എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ശുഭദിനം നേരുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിന്ന് ആ 12-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകം നോക്കാം. അതിനു മുമ്പ് 6-ാമത്തെ ശ്ലോകത്തിൽ ആ ജനലോകത്തിലും തപോലോകത്തിലും വസിക്കുന്നവരും സത്യലോക നിവാസികളും ആയിട്ടുള്ള മുനിമാർ ആ വരാഹരൂപത്തിൻ്റെ ഘോര ഗർജനം കേട്ട് അവിടുത്തെ സ്തുതിക്കുകയാണ്. നിന്തിരുവടിയാകട്ടെ അവരുടെ ആ സ്തുതിയിൽ പ്രസന്നനായിട്ട് ഉറക്കെ ഗർജിച്ചുകൊണ്ട് വളരെ വലിയ ആകൃതി സ്വീകരിച്ച് ആ സമുദ്രത്തിലേക്ക് കുതിച്ചു ചാടിയെന്നാണ് നമ്മൾ 6-ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. ഇനി നമുക്ക് 7-ാമത്തെ ശ്ലോകം നോക്കാം. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണ തൂർണപ്രതീർണജലദ പരിഘൂർണദക്ഷ്ണ സ്തോത്രൂന്മുനീൻ ശിശിരയന്നവതേരിധത്വം. ഊർധ്വപ്രസാരി പരിധൂമ്ര വിധൂതരോമ പ്രോക്ഷിപ്തവാലധിഃ അവാങ്മുഖ ഘോരഘോണഃ തൂർണപ്രതീർണ ജലദഃ പരിഘൂർണ ദക്ഷ്ണ സ്തോത്രൂൻ മുനീൻ ശിശിരയൻ അവതേരിധ ത്വം. നമുക്ക് അതിൻ്റെ സാരാംശം നോക്കാം. ത്വം ഊർധ്വപ്രസാരി പരിധൂമ്ര വിധൂതരോമ, അവിടുന്ന് ആ ചെമ്പിച്ച ഇളകുന്ന രോമങ്ങളോട് കൂടിയവനായിരുന്നു. ആ കായം വളർന്ന് ആ വളരെ വലിയ ആകൃതിയോടുകൂടി നമുക്ക് തോന്നിച്ചു. അതിൻ്റെ കൂടെ ആ ദേഹം മുഴുവനുമുള്ള ചെമ്പിച്ച ഇളകുന്ന രോമങ്ങൾ ഉയർന്നു നിന്നു. പിന്നെ പ്രോക്ഷിപ്ത വാലധിഹി, വാലാകട്ടെ ഉയർത്തിപ്പിടിച്ചിരുന്നു. അവാങ്മുഖഘോരഘോണഹ, ഇനി ആ നാസികയാകട്ടെ താഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. ഭയങ്കരമായ ആ നാസിക താഴ്ത്തി വെച്ച നിലയിലും തൂർണപ്രതീർണ ജലദഃ, അനായാസേന കഷണങ്ങളാക്കിയ മേഘങ്ങളോട് കൂടിയവനുമായിട്ട്. അത്രയ്ക്ക് ആകാശമുട്ട് വളർന്ന ആകാരമായതിനാൽ മേഘങ്ങളൊക്കെ കഷണങ്ങളായിപ്പോയി എന്നാണ് പറയുന്നത്. പരിഘൂർണ ദക്ഷിണാം, സ്തുതി ചെയ്യുന്ന സ്തോത്രൂൻ മുനീൻ എന്ന് പറഞ്ഞാൽ സ്തുതി ചെയ്യുന്ന മുനിമാരെ പരിപൂർണ ദക്ഷിണ വട്ടം കറങ്ങുന്ന കണ്ണുകളെ കൊണ്ട് നോക്കിയിട്ട്, ഉണ്ട കണ്ണ അതിങ്ങനെ ചുറ്റിച്ച് നോക്കി എല്ലാവരെയും. അപ്പോൾ തന്നെ സ്തുതിക്കുന്ന ആ മുനിമാരെ എല്ലാവരെയും നോക്കി വട്ടം കറങ്ങുന്ന കണ്ണുകളെ കൊണ്ട് നോക്കി എന്ന് പറഞ്ഞാൽ മുനിമാരെ എല്ലാവരെയും നോക്കി എന്നേ അർത്ഥമുള്ളൂ. ശിശിരയൻ അവതേരിത, നോക്കിയിട്ട് എന്ത് ചെയ്തു? അവരെ നോക്കിയപ്പം മുനിമാർക്കെല്ലാം സന്തോഷമായി. ഭഗവാന്റെ ആ കടാക്ഷം ഒന്ന് അനുഭവിക്കാനുള്ള, ആ അനുഭൂതി അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലേ? എന്നിട്ട് അവരെയെല്ലാം സന്തോഷിപ്പിച്ചുകൊണ്ട് ശിശിരയൻ അവതേരിത കീഴോട്ട് ചാടിയെന്നാണ് ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണ തൂർണപ്രതീർണ ജലത പരിഘൂർണദക്ഷ്ണ സ്തോത്രൂന്മുനീൻ ശിശിരയൻ അവതേരിധ ത്വം. നമുക്കിനി എട്ടാമത്തെ ശ്ലോകം നോക്കാം. അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗിലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതീം അഗവേഷയസ്ത്വം. അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗിലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതിം അഗവേഷയഃ ത്വം. അഗവേഷയഃ ആ വിസർഗം വന്നിട്ടാണ് അവിടെ സകാരം വരുന്നത്. യോജിപ്പിച്ച് പറയുമ്പോൾ അഗവേഷയസ്ത്വം എന്നാകും. ഇനി നിന്തിരുവടി അനന്തരം അങ്ങുമിങ്ങും പായുന്ന മുതലക്കൂട്ടത്തോട് ഭ്രാമ്യത്തിമിംഗില കുലം, തിമിംഗലങ്ങൾ. ഭ്രാമ്യത്തിമിംഗില കുലം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം കറങ്ങുന്ന. നക്രം മുതല, നക്രചക്രം എന്ന് പറഞ്ഞാൽ കൂട്ടമാണ്, തിമിംഗലങ്ങളുടെ കൂട്ടം. ഭ്രാമ്യ തിമിംഗില കുലം, തിമിംഗിലങ്ങളുടെ കുലം എന്ന് പറഞ്ഞാൽ പല ജാതി തിമിംഗലങ്ങൾ. കലുഷോർമിമാലം, ഈ മത്സ്യം, തിമിംഗലം, നക്രം മുതലായ ജലജന്തുക്കൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടക്കുന്നത് കൊണ്ട്, പിന്നെ കൂടാതെ അതുകൂടാതെ ആ സമുദ്രത്തിലെ തിരമാലകൾ ഇങ്ങനെ ആഞ്ഞടിക്കുകയാണ്. അതുകൊണ്ട് ഇളകി മറിയുന്ന തിരമാലകളോടും വട്ടം കറങ്ങുന്ന തിമിംഗലക്കൂട്ടങ്ങളോടും അങ്ങുമിങ്ങും ചുറ്റിക്കറങ്ങുന്ന മുതലക്കൂട്ടത്തോടും കൂടിയ അന്തർജലം, ആ ജലമധ്യത്തിലേക്ക് ആവിശ്യ അങ്ങ് കഴിഞ്ഞ ശ്ലോകത്തിൽ എടുത്തു ചാടുകയായിരുന്നു. എന്നിട്ട് ഇപ്രകാരമുള്ള ആ ജലമധ്യത്തിലേക്ക് അവിടെ നിന്ന് ഇറങ്ങിച്ചെന്നു. ഭീഷണരവേണ, ഭയങ്കരമായ ശബ്ദത്തോടെ, രവം ശബ്ദമാണ്, ഭീഷണരവേണ ഭയങ്കര ഗർജനത്താൽ, രസാതലസ്ഥാൻ ആ രസാതലത്തിലുള്ള പാതാളവാസികളെ ആകമ്പയൻ കിടുകിടെ കമ്പനം കൊള്ളിച്ചുകൊണ്ട് വിറപ്പിച്ചുകൊണ്ട് വസുമതീം അഗവേഷേഹ, എന്നിട്ട് അന്വേഷിച്ചു. ആരെയാണ് അന്വേഷിച്ചത്? വസുമതി, ഭൂമിയെയാണ് അന്വേഷിച്ചത്. നമുക്കറിയാം, ഭൂമിയെ വീണ്ടും കൊണ്ടുവരാനല്ലേ ഭഗവാൻ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നിരിക്കുന്നത്. അതുകൊണ്ട് ഭൂമിയെ അന്വേഷിച്ചു ഭയങ്കരമായ ഗർജനത്തോടെ. അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗിലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതീം അഗവേഷയസ്ത്വം. നമുക്ക് ഈ വീഡിയോയിൽ ഇത്രയും മതി. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കേൾക്കാം. 9ഉം 10ഉം ശ്ലോകങ്ങൾ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശുഭദിനം ഒരിക്കൽ കൂടി നേരുന്നു. എല്ലാവർക്കും നന്മയും സന്തോഷവും സമാധാനവും ഉണ്ടാകും.